ഉത്തരകേരളത്തിലെ ആദ്യ നോർവുഡ് സർജറി കോഴിക്കോട് ആസ്റ്റർ മിംസിൽ വിജയകരമായി പൂർത്തീകരിച്ചു. വളരെ സങ്കീർണമായ ജനന വൈകല്യം ഹൈപ്പോപ്ലാസ്റ്റിക് ലെഫ്റ്റ് ഹാർട്ട് സിൻഡ്രോം കണ്ടെത്തിയ 12 ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിലാണ് മിംസ് ആശുപത്രിയിലെ പീഡിയാട്രിക് കാർഡിയാക് സർജറി വിഭാഗം സർജറി വിജയകരമായി പൂർത്തീകരിച്ചത്.
ഈ സർജറി ഏകദേശം 3 ഘട്ടങ്ങളിലാണ് പൂർത്തീകരിക്കേണ്ടത്. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് 6 മാസം കഴിഞ്ഞിട്ട് പിന്നീട് 3ഓ 4ഓ വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഇനി മൂന്നാമത്തെയും അവസാനത്തെയും സ്റ്റേജ് സർജറി ആവശ്യമായിട്ട് വരുന്നത്. ഹാർട്ടിൽ നിന്ന് ശുദ്ധരക്തം വഹിക്കുന്ന രക്തധമനികളെല്ലാം തന്നെ നിലച്ച അവസ്ഥയിലായിരുന്നു. അതിന് പകരം ശുദ്ധരക്തം വഹിക്കുന്ന രക്തധമനികൾ കൂട്ടിച്ചേർത്തുകൊണ്ട് ശുദ്ധരക്തം വഹിക്കാനുള്ള വഴി ഉണ്ടാക്കി കൊടുക്കുകയും അശുദ്ധരക്തം വഹിക്കാനുള്ളതിന് താൽക്കാലികമായിട്ട് രക്തധമനികൾ വെച്ച് പിടിപ്പിക്കുകയും ചെയ്യുന്ന സർജറിയാണ് ചെയ്തിരിക്കുന്നത്. ഈ സർജറിയുടെ വിശദാംശങ്ങൾ നമ്മുടെ ഡോക്ടേഴ്സ് നിങ്ങൾക്ക് വിശദീകരിക്കുന്നതാണ്.
ശരീരത്തിലെ പ്രധാന രക്തധമനിയായ അയോർട്ടയ്ക്ക് കാര്യമായ തടസ്സവും രക്തധമനികൾക്ക് രക്തചംക്രമണത്തിന് ആവശ്യമായ വ്യാപ്തിയില്ലാതെയുമായിരുന്നു ഈ കുഞ്ഞിന്റെ ജനനം. ശരീരഭാഗങ്ങളിലേക്കും ആന്തരികാവയവങ്ങളിലേക്കും രക്തയോട്ടം കുറവായതിനാൽ അവയുടെ പ്രവർത്തനത്തെ സാരമായി ബാധിച്ചിരുന്നു. വളരെ പെട്ടെന്ന് സർജറി ചെയ്ത് രക്തക്കുഴലുകൾ മാറ്റി സ്ഥാപിച്ചില്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയിലായിരുന്നു കുഞ്ഞ് മിംസ് ആശുപത്രിയിലെത്തിയിരുന്നത്.
ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ അസസ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുവാവയുടെ ഇടതുവശത്തെ മെയിൻ പമ്പിങ് അറ, നമ്മൾ ലെഫ്റ്റ് വെൻട്രിക്കിൾ എന്ന് പറയും. ലെഫ്റ്റ് വെൻട്രിക്കിളും അതിൽ നിന്ന് വരുന്ന രക്തധമനി, അതായത് നമ്മുടെ മെയിനായിട്ടുള്ള രക്തധമനി അയോർട്ട, ശുദ്ധരക്തം കയറിയുന്ന അയോർട്ട എന്ന് പറഞ്ഞ രക്തധമനിക്കും വളരെ വലിപ്പക്കുറവായിരുന്നു. അപ്പോൾ ഈ ടൈപ്പ് ഓഫ് അസുഖങ്ങളെ നമ്മൾ പറയുക ഹൈപ്പോപ്ലാസ്റ്റിക് ലെഫ്റ്റ് ഹാർട്ട് സിൻഡ്രോം. അതായത് ലെഫ്റ്റ് സൈഡിലെ അറകളും അതിൽ നിന്ന് വരുന്ന രക്തക്കുഴലുകളും അതിൻ്റെ വലിപ്പം കുറവും അതിൻ്റെ പ്രവർത്തനം കുറഞ്ഞിരിക്കുന്ന അസുഖത്തിനെയാണ് നമ്മൾ ഹൈപ്പോപ്ലാസ്റ്റിക് ലെഫ്റ്റ് ഹാർട്ട് സിൻഡ്രോം എന്ന് പറയുന്നത്.
ഈ അസുഖം കാണപ്പെടുന്നവരിൽ ഹൃദയത്തിലെ വലത് വെൻട്രിക്കിൾ മാത്രമാണ് പമ്പിംഗ് ചേമ്പർ. ജനിച്ച് കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അടയുന്ന ഭ്രൂണ ചാനലിലൂടെ രക്തം രണ്ട് ശ്വാസകോശങ്ങളിലേക്കും ശരീരത്തിലേക്കും പമ്പ് ചെയ്യപ്പെടുന്നു. ഈ പ്രക്രിയയ്ക്ക് തടസ്സം സംഭവിക്കുമ്പോൾ രക്തചംക്രമണത്തിന് മറ്റൊരു മാർഗവുമില്ലാതെ വരുന്നു. അങ്ങനെ സംഭവിച്ചാൽ ആന്തരികാവയവങ്ങളിലും മറ്റ് ശരീരഭാഗങ്ങളിലും രക്തമെത്താതെ വരികയും മരണം സംഭവിക്കുകയും ചെയ്തേക്കാം. ഇതിന് പരിഹാരമായാണ് കുട്ടിയുടെ ശ്വാസകോശത്തിലേക്കും മറ്റവയവങ്ങളിലേക്കും പോകുന്ന രക്തക്കുഴലുകൾ കൂട്ടിച്ചേർത്ത് ശുദ്ധരക്തത്തിന് വഴിയൊരുക്കുകയും അശുദ്ധരക്തത്തിന് കടന്നുപോകാൻ പുതിയ രക്തക്കുഴലുകൾ സ്ഥാപിച്ച് രക്തചംക്രമണം നിലനിർത്തുകയും ചെയ്താണ് കുഞ്ഞിന്റെ ജീവൻ നിലനിർത്തിയത്.